രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. radhae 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 radhae, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
Radhe Radhe ഓ Radhe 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 ഓ Radhe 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 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപദിയാണ്, 79-ാമത്തെ എപ്പിസോഡാണ്. ashtapathi 15-ാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അതീ ശ്ലോകം 4 ഞാൻ പഠിപ്പിക്കുന്നത്, 4ഉം 5ഉമാണ് പഠിപ്പിക്കുന്നത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയം, ചൊവ്വാഴ്ച 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെയുള്ളത് രാധയുടെ പ്രണയം എന്ന പേരിൽ നിരവധി റിസർച്ചുകൾ നടത്തി അവതരിപ്പിക്കുന്നു. വ്യാഴാഴ്ച ashtapathi, വെള്ളിയാഴ്ച മോക്ഷം കിട്ടുന്നവർക്ക് വേണ്ടി ധർമ്മപദം, പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നേരിട്ട് ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് എൻ്റെ അടുത്ത് വരാം, കൊല്ലത്താണ്. ദൂരെയുള്ളവർക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ.
അതേ കണക്ക് തന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫോൺ നമ്പറുണ്ട്, 9645333999. പിന്നെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, ഹേയ് അച്ഛാ പ്ലീസ് മകനെ ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്നീ വീഡിയോകൾ നിങ്ങൾ നിശ്ചയമായും കണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമ്മൾ ashtapathi-യാണ് ഇന്നത്തെ ashtapathi പാടിത്തരുന്നത്. നിങ്ങൾക്ക് പ്രിയങ്കരിയായി മാറിയ നാരായണീയം പാടുന്ന കൃഷ്ണശ്രീയുടെ അമ്മ കസ്തൂരിബായിയാണ്. കസ്തൂരിബായി ഇത് പാടുന്നത് നിങ്ങൾ കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ പഠിപ്പിച്ചു തരാം.
ജിതബിസശകലേ മൃദുഭുജയുഗളേ കരതലനളിനീതളേ മരതകവലയം മധുകരനിജയം വിതരതി ഹിമശീതളേ രമതേ യമുനാ പുളിനവനീ വിജയീ മുരാരിരധുനാ.
അപ്പോൾ നിങ്ങൾ കസ്തൂരിബായി ഇത് പാടിത്തന്നത് കേട്ടല്ലോ. ഇനി നമുക്ക് പഠിപ്പിക്കാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും നിങ്ങളത് കാണണം. അപ്പൊ ഇത് നോക്കിക്കൊള്ളൂ. ജിതബിസശകലേ മൃദുഭുജയുഗളേ കരതള നളിനീതളേ മരതകവലയം മധുകര നിജയം വിതരതി ഹിമശീതളേ. കണ്ടോ? ജിത, ജിത അർത്ഥമെഴുത് അതിശയിപ്പിക്കുന്ന, ജിത അതിശയിപ്പിക്കുന്ന. ബിസ അർത്ഥമെഴുത് താമരത്തണ്ട് അല്ലെങ്കിൽ താമര വളയം, രണ്ടർത്ഥം എഴുതിക്കോ. താമരയുടെ തണ്ട് കോമ താമര വളയം ബിസ.
ശകല, ശകല കഷണം, ഭാഗം, രണ്ടർത്ഥം, ഭാഗം കോമ കഷണം, എന്തിൻ്റെയെങ്കിലും ഭാഗം എന്ന് പറയത്തില്ലേ. മൃദുഭുജേ എഴുത് മാർദ്ദവമുള്ള കൈ, മൃദുഭുജേ മാർദ്ദവമുള്ള കൈ. യുഗളം അർത്ഥം എഴുതിക്കോ, യുഗളം ഇരട്ട, രണ്ടെണ്ണം എന്നാണ് യുഗളം ഇരട്ട. കരതലം, കരതലം കൈവെള്ള, കരതലം കൈവെള്ള, കൈത്തണ്ട എന്നൊക്കെ നമ്മൾ പറയുന്നത് കൈത്തണ്ട. നളിനീദളം താമര ഇതള്, നളിനി ദളം താമര ഇതള്. മരതക വലയം പച്ച രത്നക്കല്ല് പതിപ്പിച്ച വള, മരതക വളയം പച്ച രത്നക്കല്ല് പതിപ്പിച്ച വള. മധുകരം, മധുകരം വണ്ട്, മധുകരം വണ്ട്. വലയം, വലയം കൂട്ടം. വിതരതി, വിതരതി അണിയിക്കുന്നു, വിതരതി അണിയിക്കുന്നു. ഹിമം മഞ്ഞ്, ശീതളം തണുപ്പ്. ഇനി ഇതിൻ്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞു തരാം. ശ്രീകൃഷ്ണൻ താമര വളയത്തേക്കാൾ ഭംഗിയുള്ളതും വളരെ മൃദുവായതും താമര പൂവിതൾ പോലെയുള്ള ഉള്ളംകൈ ഉള്ളതും മഞ്ഞുപോലെ കുളിർമയുള്ള രണ്ട് കൈകളിലും മരതക വളകൾ ഇടുവിക്കുന്നു. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു പെൺകുട്ടിയുമായി രമിക്കുന്നു എന്ന് രാധാറാണി കരുതുന്നു. ആ പെൺകുട്ടിയുടെ കൈയുടെ വർണ്ണനയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ രാധാറാണി പറയുന്നു, കൃഷ്ണൻ ഒരു ഗോപികയുമൊത്ത് രതിലീലകളാടുകയാണ്. ഹോ, അവളുടെ ഭംഗി അവർണ്ണനീയമാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ രാധാജിയെ കുറിച്ച് തന്നെയാണ്. അവളുടെ കൈത്തലം, കൃഷ്ണൻ രമിക്കുന്ന ഗോപികയുടെ കൈത്തലം താമരത്തണ്ടിനേക്കാൾ മൃദുവാണ്, അത്രയ്ക്ക് സോഫ്റ്റാണ്, ഭയങ്കര ഭംഗിയാണ്. ഒരു താമര എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ള പൂവാണ്. അങ്ങനെ ഏറ്റവും ഭംഗിയുള്ള താമരപ്പൂവിനേക്കാൾ ഭംഗിയുള്ളതാണ് അവളുടെ ഉള്ളം കൈയാണെങ്കിലോ മഞ്ഞ് തുള്ളി പോലെ മനോഹരം. നമ്മൾ ഹിമാലയത്തിലൊക്കെ പോകുമ്പോൾ മഞ്ഞ് കണ്ടിട്ടില്ലേ? മഞ്ഞ് കാണാൻ ആളുകൾ ഓടിക്കൂടത്തില്ലേ? എന്തുകൊണ്ടാണ്? മഞ്ഞ് കാണുന്നതൊരു ചന്തമാണ്. നമ്മൾ മഞ്ഞുകാലത്ത് കൊടൈക്കനാലിലും ഊട്ടിയിലും ഒക്കെ പോകാറുണ്ടല്ലോ. അപ്പോൾ ഊട്ടി, കൊടൈക്കനാല്, മൂന്നാറ് മഞ്ഞ് സമയത്ത് ആളുകൾ വരും. എന്തുകൊണ്ട്? മഞ്ഞ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഇവളുടെ ഉള്ളം കൈ മഞ്ഞുപോലെ മനോഹരമാണ്. ആ ഉള്ളം കൈ ഉണ്ടല്ലോ താമരപ്പൂ പോലെ നല്ല ചൊമാന്നിരിക്കുകയാണ്. അങ്ങനെ ചുവന്നു തുടുത്ത ആ താമരപ്പൂവ് ഇനി ഒന്ന് ചിന്തിച്ചു നോക്കേ. ചുവന്നു തുടുത്തു നിൽക്കുന്ന താമരപ്പൂവിന്റെ ചുറ്റും കറുപ്പിന്റെ സകല അഴകും ആവാഹിച്ച വണ്ടുകൾ പറക്കുന്നത്, ചുമപ്പും കറുപ്പും. ശരിക്ക് ചുമ ചുമാന്നിരിക്കുന്ന ഒരു സായിപ്പ് കറുത്ത ഷർട്ട് ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചന്തം പോലെ ഇവിടെ എന്ത് ചെയ്യുന്നു? താമരപ്പൂ പോലെ ചുവന്ന മഞ്ഞുപോലെ മനോഹരമായ ഉള്ളം കൈയുള്ള അവളുടെ അടുക്കൽ കാർമുകിൽ വർണ്ണനായ ശ്രീകൃഷ്ണൻ വന്ന് അവളുടെ കൈ പിടിച്ചിട്ട് മരതക വളകൾ എന്ത് ചെയ്യുന്നു? അണിയിക്കുന്നു. ആ വളകൾ അണിയിക്കുന്നത് ഏതുപോലെ ശോഭിക്കുന്നു എന്നാ പറയുന്നത്? ചുമന്ന താമരപ്പൂവിന് ചുറ്റും വണ്ടുകൾ മൂളിപ്പറക്കുമ്പോൾ ഉണ്ടാകുന്ന ചന്തമുണ്ടല്ലോ, അതുപോലത്തെ ചന്തമാണ്. അങ്ങനെ യമുനയുടെ തീരത്താ മുരാരി ഗോപികയുമൊത്ത് രമിക്കുന്നതിൽ വിജയിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കൃഷ്ണൻ ഒരു ഗോപികയുമൊത്ത് രമിക്കുന്നു. അവളുടെ കൈത്തണ്ടെന്ന് പറയുന്നത് താമരപ്പൂ പോലെ ചുമ ചുമ ചുമാന്നങ്ങനെ ഇരിക്കുകയാണ്. അവളുടെ ഉള്ളം കൈയാകട്ടെ മഞ്ഞുപോലെ തണുത്തതാണ്. ആ കൈക്കകത്തേക്ക് ശ്രീകൃഷ്ണൻ വന്നിട്ട് എന്ത് ചെയ്യുകയാണ്? മരതക വളകൾ അണിയിക്കുകയാണ്. താമരയേക്കാൾ ചുമപ്പുള്ളത്, താമരയേക്കാൾ ഭംഗിയുള്ളത്, താമരയേക്കാൾ മൃദുവായത്, അങ്ങനെയുള്ള അവളുടെ ഉള്ളം കയ്യിൽ കാർമുകിൽ വർണ്ണൻ വന്നിങ്ങനെ പിടിച്ച് മരതക വളയിടുകയാണ്. ആ ചുമന്ന കൈയുള്ള അവളുടെ പുറത്ത് കാർമുകിൽ വർണ്ണൻ വന്ന് പിടിക്കുന്ന ആ കാഴ്ച, ചുമന്ന വണ്ടുകൾക്ക് ചുറ്റും, ചുമന്ന താമരപ്പൂവിന് ചുറ്റും അഴകാർന്ന കറുത്ത വണ്ടുകള് മൂളിപ്പറക്കുന്ന രംഗം സങ്കല്പിച്ചു നോക്കൂ. അതുപോലെ മനോഹരമാണ്. അല്ലയോ തോഴി, ശ്രീകൃഷ്ണൻ എന്നെ ഉപേക്ഷിച്ചിട്ട് ആ ഗോപസുന്ദരിയുടെ അടുക്കൽ പോയി അവളുടെ കൈകളിൽ വളകളിട്ട് രസിക്കുകയാണെന്നാണ് രാധാറാണി പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലതുപോലെ പിടികിട്ടിയല്ലോ. ഇനി ഒരിക്കൽ കൂടി ഇത് കസ്തൂരിബായി പാടിയതിന് ശേഷം അടുത്ത പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
ജിതബിസശകലേ മൃദുഭുജയുഗളേ കരതലനളിനീതളേ മരതകവലയം മധുകരനിജയം വിതരതി ഹിമശീതളേ. രമതേ യമുനാ പുളിനവനേ വിജയീ മുരാരിരധുനാ.
ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകമാണ്. ആ ആറാമത്തെ ശ്ലോകം നമുക്ക് പാടിത്തന്നിരിക്കുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാധേ രാധേ എന്ന ചാനലിനും രാധേ രാധേ എന്ന ചാനലിന്റെ പ്രേക്ഷകർക്കും ഏറ്റവും പ്രിയപ്പെട്ട രാധിക. രാധിക ഞങ്ങൾക്കെന്നും പ്രിയപ്പെട്ടതാണ്. എനിക്കെന്നും രാധികയോട് ഒരു കുഞ്ഞനുജത്തിയോടെന്ന പോലെ ഭയങ്കര വാത്സല്യമാണ് എനിക്ക്. ഞാൻ രാധികയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. രാധിക എനിക്ക് എന്തൊക്കെ തന്നെന്നറിയാമോ അന്നത്തെ ദിവസം? അപ്പൊ ഞാൻ രാധികയുടെ അടുത്ത് പോയിട്ടുണ്ട്. രാധിക ആ രാധേ രാധേ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരു കുഞ്ഞനുജത്തിയെ പോലെയും കൊച്ചുകുട്ടികൾക്കൊരു ചേച്ചിയെ പോലെയും അമ്മമാർക്ക് മകളെപ്പോലെയും അച്ഛന്മാർക്ക് മകളെപ്പോലെയും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് രാധിക. അപ്പൊ രാധിക ഞങ്ങളുടെ രാധേ രാധേ ചാനലിന്റെ തുടക്കം മുതലുള്ള ആളാണ്. അപ്പൊ രാധിക ഞങ്ങൾക്ക് പ്രിയപ്പെട്ട രാധിക ഇതാ അടുത്ത ശ്ലോകം പാടുന്നു, കേട്ടുകൊള്ളൂ.
രതിഗൃഹജഘനേ വിപുലാഭഗനേ മനസി ജകനകാസനേ മണിസരരശനം തോരണഹസനം വികിരതി കൃതവാസനേ രമതേ യമുനാ പുളിനവനേ വിജയി മുരാരിരധുന.
അപ്പോൾ ഞങ്ങളുടെ രാധിക ഇത് പാടിത്തന്നത് കേട്ടല്ലോ. രാധികയെ ഒരുപാട് നന്ദിയുണ്ട്. ഏതെങ്കിലും സമയത്ത് ഞാൻ രാധികയെ വിളിച്ചിട്ട് രാധികയെ എനിക്ക് ആ നാരായണീയം പാടണം, ashtapathi പാടണമെന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഷുവർ സർ എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-15 മിനിറ്റിനുള്ളിൽ രാധിക ഇത് പാടി അയച്ചിരിക്കും. അതാണ് രാധേ രാധേ ചാനലും രാധികയും തമ്മിലുള്ള ഒരാത്മബന്ധമെന്ന് പറയുന്നത്. രാധിക ഏത് അമ്പലത്തിൽ പോയാലും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ കുഞ്ഞനുജത്തി നന്നായി വരൂട്ടോ. അപ്പൊ ഇനി അതൊന്ന് കേട്ടെ. രതിഗ്രഹ ജഗനേ വിപുലാഭകനേ മനസിജ കനകാസനേ മണിസരരശനം തോരണഹസനം വികിരതി കൃതിവാസനേ കൃഷ്ണ.
രതിഗ്രഹം അർത്ഥമെഴുത് കാമം ഉളവാക്കുന്ന. രതിഗ്രഹം കാമം ഉളവാക്കുന്ന എന്നുവെച്ചാൽ കാമദേവന്റെ വസതി എന്നർത്ഥം. പിന്നെ ജഘനം, ജഘനം അർത്ഥമെഴുത് അരക്കെട്ട്, അരക്കെട്ട്. വിപുല, വിപുല വീതിയേറിയ. വിപുല അർത്ഥമെഴുത് വീതി ഏറിയ. അപഖനം, അപഖനം ശരീരം, അപഖനം ശരീരം. മനസിജ, മനസിജ കാമദേവൻ, മനസിജ കാമദേവൻ. കനകം അർത്ഥമെഴുത് സ്വർണം, സ്വർണം. ആസന, ആസന സിംഹാസനം, ആസന സിംഹാസനം. മണിസരരശനം, മണിസരരശനം അർത്ഥമെഴുത് രത്നം പതിപ്പിച്ച അരഞ്ഞാണം, രത്നം പതിപ്പിച്ച അരഞ്ഞാണം. തോരണഹസനം, തോരണഹസനം അർത്ഥമെഴുത് അലങ്കാരമായി തൂക്കിയ തോരണത്തെ അതിശയിപ്പിക്കുന്ന. അർത്ഥം എഴുതിക്കോ, അലങ്കാരമായി തൂക്കിയ തോരണത്തെ അതിശയിപ്പിക്കുന്ന വാക്ക് തോരണഹസനം. വികിരതി, വികിരതി വ്യാപിക്കുന്നു. കൃതവാസനെ വ്യാപിക്കുക, പിന്നെ എന്താ പറയേണ്ടത്, അടുക്കി വെക്കുക, അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അറേഞ്ച് ചെയ്യുക എന്നർത്ഥം. കൃതവാസനെ, കൃതവാസനെ എന്ന് പറഞ്ഞാൽ സുഗന്ധദ്രവ്യങ്ങളുടെ മണം ചേർന്നത്, സുഗന്ധദ്രവ്യങ്ങളുടെ മണം ചേർന്നത്. ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? തടിച്ചു വിസ്തൃതമായതും സുഗന്ധദ്രവ്യങ്ങളുടെ വാസനയുള്ളതും കാമദേവന്റെ സ്വർണ്ണ സിംഹാസനമായിരിക്കുന്നതും രതിയുടെ ഗ്രഹവുമായ ഒരു ഗോപസുന്ദരിയുടെ അരക്കെട്ടില് തോരണങ്ങളെ അല്ലെങ്കിൽ അലങ്കാരങ്ങളെ അതിശയിപ്പിക്കുന്ന രത്നഖചിതമായ അരഞ്ഞാണത്തെ അണിയിക്കുകയാണ് നമ്മുടെ കള്ളകൃഷ്ണൻ, നമ്മുടെ കാർമുകിൽ ഒളിവർണ്ണൻ. ഇവിടെ കൃഷ്ണനുമായി രമിക്കുന്ന ഗോപസുന്ദരിയുടെ അരക്കെട്ടിനെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. മറ്റൊരു ഗോപസുന്ദരി കൃഷ്ണനുമായി രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ സുന്ദരിയുടെ അഴകിനെ വർണ്ണിക്കുന്ന രാധാറാണി സ്വന്തം അവയവങ്ങളുടെ സൗന്ദര്യത്തെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വർണ്ണിക്കുന്നത്. ആ ഗോപസുന്ദരിയുടെ അരക്കെട്ടുണ്ടല്ലോ തോഴി, ഓ അത് നന്നായി തടിച്ചതാണ്. രാധാജിക്കും അങ്ങനെ തന്നെയാണ്. അപ്പം നന്നായി തടിച്ച അരക്കെട്ടാണ്. ഈ തടിച്ച അരക്കെട്ട് പുരുഷനിലെപ്പോഴും കാമം ജനിപ്പിക്കും.
തടിച്ച അരക്കെട്ട് പുരുഷനിൽ കാമം ജനിപ്പിക്കുന്ന ഒന്നാണ്. ആ അരക്കെട്ടിലുണ്ടല്ലോ സുഗന്ധദ്രവ്യങ്ങളൊക്കെ തേച്ചിങ്ങനെ പിടിപ്പിക്കുകയാണ് കണ്ണൻ. ആ അരക്കെട്ടിൽ സുഗന്ധദ്രവ്യങ്ങൾ തേച്ച് പിടിപ്പിച്ചപ്പോൾ ആ അരക്കെട്ടിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളുടെ ആ മനസ്സിനെ ഇളക്കുന്ന മണം വരികയാണ്. ആ സുഗന്ധം അവിടെ എങ്ങും വ്യാപിക്കുന്നു. തോഴി, ആ സുന്ദരിയുടെ അരക്കെട്ടുണ്ടല്ലോ കാമദേവന്റെ സ്വർണ സിംഹാസനം പോലെ മനോഹരമാണ്, കാമജനകവുമാണ്, മനസ്സിൽ കാമം ജനിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത്രയേ ഉള്ളൂ. കാമദേവന്റെ സിംഹാസനം എന്ന് പറഞ്ഞാൽ സിംഹാസനത്തിലാണ് കാമദേവൻ ഇരിക്കുന്നത്. അതുപോലെ ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ടിനകത്ത് വന്ന് കാമദേവൻ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ട് കണ്ടാൽ ഏതൊരു പുരുഷനും കാമം ജനിക്കും. സാക്ഷാൽ ശ്രീകൃഷ്ണനും ഇവളുടെ അരക്കെട്ട് കണ്ട് കാമം ജനിച്ചു. സത്യത്തിൽ രാധാറാണിയുടെ അരക്കെട്ട് കാണുമ്പോഴെല്ലാം കൃഷ്ണന്റെ ഉള്ളിൽ കാമം ജനിക്കും. സ്വന്തം അരക്കെട്ടിനെ ഗോപികയുടെ അരക്കെട്ടായി കണ്ടു വർണ്ണിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ശ്രീമദ് ഭക്തി വേദാന്ത നാരായണ ഗോസ്വാമി മഹാരാജ പറയുന്നത് കേട്ടോളണം. ഈ വരിയെക്കുറിച്ച് പറയുകയാണ്, ഇവളുടെ അരക്കെട്ടിനെ കുറിച്ചും കാര്യങ്ങൾ സ്വാമി പറയുകയാണ്. ഹെർ ബ്യൂട്ടിഫുൾ തൈസ്, തൈ എന്ന് പറഞ്ഞാൽ തൊട. Her beautiful thighs round and full. സ്വാമിയുടെ അഭിപ്രായമാണ്. Her beautiful eyes round and full are the shining pillars, pillars തൂണുകൾ, supporting the golden throne, throne സിംഹാസനം, of the god of love. God of love Kamadevan. അതായത് ആ സിംഹാസനത്തെ കാമദേവന്റെ ഇരിപ്പിടമാണ് സിംഹാസനം. കാമദേവൻ വന്നിരിക്കുന്ന സ്ഥലം. ഇവിടെ കാമദേവന്റെ ഇരിപ്പിടം ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ടാണ് എന്ന് പറഞ്ഞാൽ കാമദേവൻ വസിക്കുന്നിടമാണ് ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ട്. കാമദേവൻ വസിക്കുന്ന സ്ഥലം മറ്റുള്ളവരുടെ മനസ്സിൽ അതിയായ കാമമുണർത്തും. ഈ പെണ്ണിന്റെ അരക്കെട്ട് കണ്ടതോടുകൂടി കൃഷ്ണൻ അതിയായ കാമമുണർത്തി. എന്നിട്ട് നമ്മുടെ ഗോസ്വാമി മഹാരാജാവ് ഒരു കാര്യവും കൂടെ പറയുന്നു. ഇതിനെ ഒരു സിംഹാസനത്തിന് കാലുകൾ കാണും, അതുപോലെ ഈ അരക്കെട്ടെന്ന സിംഹാസനത്തെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് ആ ഗോപസുന്ദരിയുടെ മനോഹരമായ തുടകൾ.
അതാണ് ഗോസ്വാമി പറയുന്നത്. ഒരു സിംഹാസനം, ഒരു രാജാവിന്റെ സിംഹാസനത്തെ താങ്ങി നിർത്താൻ പിലേഴ്സ്, തൂണുകൾ വേണം. അതുപോലെ കാമദേവന്റെ ഇരിപ്പിടം, കാമദേവൻ ഇപ്പം വസിക്കുന്നത്, കാമദേവൻ ഇപ്പം ഇരിക്കുന്നത് ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ടിലാണ്. അതുകൊണ്ട് ഏത് പുരുഷനും ഈ ഗോപസുന്ദരിയുടെ അരക്കെട്ട് കണ്ടാൽ കാമമുണ്ടാകും. ആ അരക്കെട്ടിനെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് അവളുടെ വെളുത്തു തുടുത്ത മനോഹരമായ തുടകളെന്നാണ് സ്വാമിജി പറയുന്നത്. അതാണ് the shining pillars supporting the golden throne. Throne എന്ന് പറഞ്ഞാൽ സിംഹാസനത്തെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കാമദേവന്റെ ഇരിപ്പിടമാണ് ആ അരക്കെട്ട്. ആ അരക്കെട്ടിനകത്ത് നമ്മുടെ കള്ളക്കണ്ണൻ കൃഷ്ണൻ ആ അരഞ്ഞാണം ഇങ്ങനെ ചാർത്തുകയാണ്. ആ സ്ഥലത്ത് നമ്മുടെ കവി ഒരു ഉഗ്രൻ വാക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ട്. വികിരതി എന്നാണ് പറയുന്നത്. വികിരതി എന്ന് പറഞ്ഞിരിക്കുന്നതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. കൃഷ്ണൻ ഇവളുടെ അരക്കെട്ടിൽ അരഞ്ഞാണം കെട്ടിക്കൊടുക്കുകയാണ്. പക്ഷേ ശരിയായ രീതിയിൽ അരഞ്ഞാണം കെട്ടിക്കൊടുക്കാൻ കൃഷ്ണന് പറ്റുന്നില്ല. കാരണം അരക്കെട്ടിനകത്തേക്ക് അരഞ്ഞാണം കെട്ടണമെങ്കിൽ അരഞ്ഞാണം ഇങ്ങനെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവളുടെ വെളുത്ത് മനോഹരമായ തുടകളിൽ തൊടണം. അപ്പൊ അവളുടെ ഗോപസുന്ദരിയുടെ വെളുത്ത് മനോഹരമായ തുടകളിൽ തൊടാതെ എങ്ങനെയാണ് അരക്കെട്ടിൽ അരഞ്ഞാണം കെട്ടുന്നത്? അങ്ങനെ അവളുടെ തുടകളിൽ കൃഷ്ണന്റെ കൈകൾ സ്പർശിച്ചപ്പോൾ കാമം കൊണ്ട് കൃഷ്ണന്റെ കൈകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? വിറയ്ക്കാൻ തുടങ്ങി. പലതവണ ശ്രമിച്ചു. പലതവണ ശ്രമിച്ചിട്ടും കൃഷ്ണന് വിജയകരമായി അരഞ്ഞാണം കെട്ടാൻ കഴിയുന്നില്ല. ആ സമയത്ത് കൃഷ്ണന് തന്റെ കഴിഞ്ഞ കാല ലീലകൾ ഓർമ്മ വന്നു എന്ന് ഗോസ്വാമി മഹാരാജ എടുത്തു പറയുന്നുണ്ട്. ഗോസ്വാമി മഹാരാജയുടെ വാക്കുകൾ ഇതാണ്: Krishna trembles with amorous. Amorous എന്ന് പറഞ്ഞാൽ കാമപരമായ. അപ്പൊ സ്വാമിജി എഴുതിയിരിക്കുകയാണ്, Krishna trembles with amorous desire at the touch of her thighs. അവളുടെ തുടകളിൽ തൊട്ടപ്പോൾ കൃഷ്ണന്റെ കൈകൾ കാമവികാരം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. കണ്ടോ, അത് ഓർമ്മ വേണം. ഇത് സ്വാമിജിയുടെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. His Futile attempt triggers to recollection of one special leela. ഒരു പ്രത്യേക ലീലയുടെ എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് രാധാറാണിയുടെ അടുക്കൽ വരുമ്പോൾ രാധാറാണിയുടെ അരക്കെട്ടിൽ കൃഷ്ണൻ അരഞ്ഞാണം കെട്ടിക്കൊടുക്കും. പക്ഷേ ആ രാധാറാണിയുടെ അരക്കെട്ടിൽ അരഞ്ഞാണം കെട്ടിക്കൊടുക്കുമ്പോൾ, ആ ജഗനത്തിൽ കെട്ടുമ്പോൾ കൈകൾ തൊടയിൽ സ്പർശിക്കുമ്പം കൃഷ്ണന് കാമം കൊണ്ട് വിരൽ വിറയ്ക്കുകയും കൃത്യമായി അത് കെട്ടാൻ പറ്റില്ല, അല്ലേ? ഈ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോഴും ചില പുരുഷന്മാർക്കൊരു വിറയൽ വരും, നല്ലതുപോലെ കെട്ടാൻ പറ്റില്ല. പിന്നെ പുറവിന് നാത്തു നിൽക്കുന്നതുകൊണ്ട് ഒപ്പിച്ചെടുക്കുകയാണ് സംഗതി ചെയ്യുന്നത്. പലപ്പോഴും താലി കെട്ടുന്നെങ്കിലും താലി കെട്ടുന്നത് പുരുഷനാന്ന് പറയുന്നെങ്കിലും നാത്തൂനായിരിക്കും കെട്ടുന്നത്. അപ്പൊ ഈ അരഞ്ഞാണം രത്നം പതിപ്പിച്ചതാണ്. അത് ഏതുപോലെ ശോഭിക്കുന്നു? നമ്മുടെ രാജാക്കന്മാര് സ്ഥാനാരോഹണം നടത്തുന്ന സമയത്ത് അവരുടെ ആ രാജ്യ അതിർത്തി മുതൽ ആ കൊട്ടാരം വരെ പൂക്കളും മാവിന്റെ ഇലകളും, പൂക്കളെന്ന് പറഞ്ഞാൽ അസാമാന്യമായ പൂക്കള്, റോസ്, താമര, മാവിന്റെ ഇലകള്, ഇതൊക്കെ കൊണ്ട് തോരണങ്ങൾ ഉണ്ടാക്കി അലങ്കരിച്ചു കെട്ടിക്കും. അങ്ങനെ രാജാക്കന്മാര് സ്ഥാനാരോഹണം നടത്തുന്ന സമയത്ത് രാജ്യം മുഴുവൻ അലങ്കരിക്കുന്ന പൂക്കളും ഇലകളും കൊണ്ടുള്ള തോരണത്തേക്കാൾ മനോഹരമാണ് കൃഷ്ണൻ അവളുടെ അരയിൽ രത്നഖചിതമായ അരഞ്ഞാണം കെട്ടിക്കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ ഗോപസുന്ദരിയുടെ അരക്കെട്ട് വളരെ വീതിയേറിയതാണ്, വളരെ മനോഹരമാണ്. അത് കാമദേവന്റെ ഇരിപ്പിടമായ സിംഹാസനമാണ്. ആ അരക്കെട്ട് കണ്ടാൽ കാമവികാരം വരും. അരക്കെട്ടിനെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് അവളുടെ വെളുത്ത തുടകള്. കൃഷ്ണൻ അരഞ്ഞാണം കെട്ടുമ്പോൾ കൃഷ്ണന്റെ കൈകൾ അറിയാതെ അവളുടെ തുടകളിൽ തട്ടും, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തട്ടും. അതോടെ കൃഷ്ണന് കാമം കൊണ്ട് കൈക്കൊരു വിറയല് വരും. ഇത് നല്ല രീതിയിൽ കെട്ടാൻ പറ്റുന്നില്ല. ഈ അരഞ്ഞാണം രാജാവ് ആ സ്ഥാനാരോഹണം സിംഹാസനത്തിൽ രാജാ അഭിഷേകം നടക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ അതിർത്തി മുതൽ കൊട്ടാരം വരെ തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കും. തോരണം നമ്മൾ ഇവിടെ കാണുന്ന രാഷ്ട്രീയക്കാർ കെട്ടുന്ന തോരണങ്ങളല്ല, പൂക്കളും ഇലകളും കൊണ്ടുള്ള തോരണം അതിനേക്കാൾ മനോഹരമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കാമരസികനാണ് കൃഷ്ണൻ, രസികയാണ് രാധ. ആ രസികന്റെയും രസികയുടെയും ലീലയാണ് ashtapathi. ഓ കാമരസികനായ കൃഷ്ണ, രസികയായ രാധാജി, രസികന്റെയും രസികയുടെയും ലീലയായ ashtapathi, അത് പാടൂ, അത് കേൾക്കൂ, അത് മറ്റുള്ളവർ പറയുന്നത് കേൾക്കൂ, അതിന്റെ അർത്ഥം ഗ്രഹിക്കൂ, പിന്നെ ashtapathi വീട്ടിലിരുന്ന് വായിക്കൂ. അങ്ങനെ നിങ്ങൾ മനസ്സിൽ തട്ടി വായിക്കുമ്പോൾ വരും വരും കാമരസികനും രസികയും കൂടെ ഒന്നിച്ചു വരും വീട്ടിലേക്ക്. അവിടെ അവിടെ ആനന്ദ നൃത്തം ചവിട്ടും. അത് കേൾക്കണോ? അത് കേൾക്കണോ? കേൾക്കണമെങ്കിൽ ashtapathi കൃത്യമായി കേൾക്കൂ, കൃത്യമായി വീട്ടിലിരുന്ന് വായിക്കൂ. നമ്മുടെ വീട്ടിലേക്ക് കാമരസികനെയും രസികയെയും സ്വാഗതം ചെയ്യൂ. രസികനും രസികയ്ക്കും സ്വാഗതം. Radhe Radhe ഓ Radhe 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 ഓ Radhe Radhe. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.